Celebrating forty years of trust and legacy. Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.
Saudi അറേബ്യയിലെ REAL ESTATE നിക്ഷേപ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന പുതിയ നിയമം പ്രാബല്യത്തിലാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ പ്രാബല്യത്തിലാവുന്ന ഈ നിയമപ്രകാരം പ്രവാസികൾ ഉൾപ്പെടെ നിശ്ചിത വിഭാഗത്തിലുള്ള പലർക്കും സൗദിയിൽ സ്വന്തമായി ഭൂമി വാങ്ങാൻ സാധിക്കും. ഈ നിയമമാറ്റത്തെക്കുറിച്ച് ഞങ്ങളുടെ പ്രതിനിധി സുൽഫീക്കർ ഒതായി തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇനി. സൗദി അറേബ്യയുടെ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ മുന്നോട്ട് വെച്ച വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് സാമ്പത്തിക വൈവിധ്യവൽക്കരണം. എണ്ണയെ ആശ്രയിക്കുന്നത് കുറച്ച് ടൂറിസം, സാമ്പത്തികം, REAL ESTATE തുടങ്ങിയ മേഖലകളിൽ വിദേശ നിക്ഷേപം ആകർഷിക്കുക എന്നതാണ് ഇതിലൂടെ സൗദി ലക്ഷ്യമിടുന്നത്. പുതിയ REAL ESTATE നിയമം ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ്. ഇത് കൂടുതൽ വിദേശ നിക്ഷേപകരെ സൗദി അറേബ്യയിലേക്ക് ആകർഷിക്കുകയും REAL ESTATE മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകുകയും ചെയ്യും. ഇനി മുതൽ പ്രവാസികൾക്കും സൗദി അറേബ്യയിൽ ഭൂമി സ്വന്തമാക്കാം. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ സാമ്പത്തിക വൈവിധ്യവൽക്കരണം ലക്ഷ്യമിട്ട് കൊണ്ടുവന്ന ഈ നിയമം REAL ESTATE രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്.
പ്രവാസി സമൂഹത്തിന് വളരെയധികം സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വിദേശികൾക്ക് പ്രോപ്പർട്ടികൾ മേടിക്കാന്നുള്ളത്. അത് പിന്നെ നിയമം ഓൾറെഡി വന്നു. അതിൻ്റെ ഒരു ഫൈനൽ ഇംപ്ലിമെൻറ്റേഷന് ജനുവരി ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഇൻഷാ അള്ളാ അത് പിന്നെ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യും. ഇതിൽ നമുക്ക് പിന്നെ രണ്ട് മൂന്ന് വിവിധ കാറ്റഗറികളായിട്ടാണ് ഇവരിത് പിന്നെ രൂപീകരിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മളെ നോർമൽ ഇൻവെസ്റ്റേഴ്സ്, രണ്ടാമത് ഹൈ പൊസിഷനിൽ അതായത് മാനേജീരിയൽ ലെവലിൽ പിന്നെ വർക്ക് ചെയ്യുന്ന ഇക്കാമ ഹോൾഡേഴ്സ്, മൂന്നാമത്തത് പ്രീമിയം ഇക്കാമ.
സൗദിയിലെ നഗരങ്ങളിൽ വിദേശികൾക്ക് ഭൂമിശാസ്ത്രപരമായ പ്രത്യേക പ്രദേശങ്ങളിൽ ഭൂമി സ്വന്തമായി വാങ്ങാൻ അനുവദിക്കുന്ന നിയമത്തിനാണ് സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ ജിദ്ദ അൽസലാം കൊട്ടാരത്തിൽ ചേർന്ന പ്രതിവാര മന്ത്രിസഭാ യോഗം അടുത്തിടെ അംഗീകാരം നൽകിയത്. സൗദി മന്ത്രിസഭ അംഗീകരിച്ച പുതിയ REAL ESTATE ഉടമസ്ഥാവകാശ നിയമം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ വിദേശികൾക്ക് സൗദി അറേബ്യയിൽ ഭൂമി വാങ്ങാൻ സാധിക്കും. നേരത്തെ വിദേശികൾക്ക് ഭൂമി സ്വന്തമാക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമം വ്യക്തികൾക്കും കമ്പനികൾക്കും ഉൾപ്പെടെ വിദേശികൾക്ക് നിശ്ചിത മാനദണ്ഡങ്ങളോടെ ഭൂമി വാങ്ങാൻ അനുവാദം നൽകുന്നു.
ഇതിൽ ഒന്ന് രണ്ട് കാറ്റഗറിയിൽ നമുക്ക് പ്രോപ്പർട്ടികൾ മേടിക്കുക, it's a purpose of residential residential പർപ്പസിന്, അതായത് നമുക്കത് ലീസ് ഔട്ട് ചെയ്യാനോ അതുപോലെ തന്നെ അത് വന്ന് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റാത്ത സെൽഫ് യൂസിന്. ഇപ്പോൾ തുടർച്ചയായി നമുക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് പ്രോപ്പർട്ടികൾ പിന്നെ വിദേശികൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് പ്രോപ്പർട്ടികൾ മേടിക്കുക തീർച്ചയായും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ റെന്റലിൽ നമ്മൾ ഹൈ പ്രൈസ് ആണ് ഇപ്പോൾ ജിദ്ദ റിയാദ് സംബന്ധിച്ച് റെന്റ് കൂടിക്കൊണ്ടിരിക്കുക, ഇൻക്രിമെൻറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന വാല്യൂ നമ്മൾ ഡെവലപ്പേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പ്രൈവറ്റ് ബാങ്ക് സെക്ടറുകൾ, നോർമൽ ബാങ്ക്സുകളൊക്കെ നമുക്ക് ഒരു മോർഗേജ് ലെവലിൽ നമ്മളെ പ്രൊഫൈൽ അനുസരിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന റെൻറ്റ് നമ്മളത് മോർഗേജ് ആയിട്ടാകുമ്പോൾ അറ്റ് the end എന്ത് ചെയ്യും, നമുക്ക് ലീസ് ആൻഡ് ഓണർഷിപ്പിൽ ഒരു പ്രോപ്പർട്ടി കിട്ടും.
സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദ്, വാണിജ്യ നഗരമായ ജിദ്ദ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലെ നിശ്ചിത പ്രദേശങ്ങളിൽ വിദേശികൾക്ക് ഭൂമി വാങ്ങാൻ ഇതോടെ അനുമതി ലഭിക്കും. REAL ESTATE ജനറൽ അതോറിറ്റിയായിരിക്കും ഈ പ്രദേശങ്ങൾ നിർണ്ണയിക്കുകയും വിശദമായ നിയമങ്ങൾ പുറത്തിറക്കുകയും ചെയ്യുക. വിദേശികളായ വ്യക്തികൾ, വിദേശ കമ്പനികൾ, സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന വിദേശ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അന്താരാഷ്ട്ര പ്രാതിനിധ്യ സ്ഥാപനങ്ങളും ഏജൻസികളും, വിദേശികളുടെ സംയുക്ത ഉടമസ്ഥതയിലെ മൂലധനമുള്ള സൗദി കമ്പനികൾ, വിദേശികൾ സംയുക്തമായി മൂലധനം സ്വന്തമാക്കിയിരിക്കുന്ന കമ്പനികൾ, ഫണ്ടുകൾ അല്ലെങ്കിൽ പ്രത്യേക ഉദ്ദേശ സ്ഥാപനങ്ങൾ എന്നിങ്ങനെ ആറ് വിഭാഗക്കാർക്കാണ് സൗദി REAL ESTATE മേഖലയിൽ ഇടപഴകാനും ഉടമസ്ഥതയ്ക്കും അർഹതയുണ്ടായിരിക്കുക.
പുതിയതായിട്ട് വന്ന ഈ REAL ESTATE മേഖലയിലെ ഒരു പുതിയ മാറ്റം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കാലത്ത് യൂറോപ്പാണ് നമുക്ക് സ്ഥിരമായിട്ട് പോയി അവിടെ താമസിച്ച് REAL ESTATE വീട് വാങ്ങി താമസമാക്കി കുട്ടികളെ പഠിപ്പിച്ച് അവിടെ സെറ്റിൽ ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നല്ലൊരു ശതമാനം മലയാളികൾ. പക്ഷേ ഇന്ന് സൗദി അറേബ്യയിൽ റെസിഡൻഷ്യൽ പെർമിറ്റിനോട് കൂടി തന്നെ, അതായത് സിറ്റിസൺഷിപ്പ് കിട്ടിയില്ലെങ്കിലും നൂറ് തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ ലീസിന് നമുക്ക് സ്ഥലം വാങ്ങി വീട് വെച്ച് സ്വന്തമായി ബിസിനസ് ചെയ്യാവുന്ന ഒരു സാമൂഹ്യ സാഹചര്യം അല്ലെങ്കിൽ സാമ്പത്തിക സാഹചര്യം സൗദി അറേബ്യയിൽ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത് എല്ലാ വിദേശികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഉണർവും ബിസിനസ് രംഗത്ത് ഒരു കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
റിയാദ്, ജിദ്ദ, MAKKAH, MADEENA, മറ്റു നഗരങ്ങൾ, പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ എന്നിവിടങ്ങളിലെ നിർദ്ദിഷ്ട പ്രദേശങ്ങൾ, സ്വന്തമാക്കാൻ പറ്റുന്ന സ്വത്തിന്റെ അനുവദനീയമായ ശതമാനം, ഉടമസ്ഥാവകാശങ്ങളുടെ തരങ്ങൾ, ഗ്രേസ് പീരീഡുകൾ, മറ്റ് വ്യവസ്ഥകൾ എന്നിവ വിശദമാക്കുന്നതും നിർദ്ദിഷ്ട സ്ഥലങ്ങളുടെ ഭൂപടങ്ങൾ ഉൾപ്പെടുന്നതുമായ ഒരു രേഖ ഇതിനായി പുറത്തിറക്കും. അതോറിറ്റിയുടെ REAL ESTATE രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വസ്തുക്കൾ മാത്രമേ വാങ്ങാൻ സാധിക്കൂ. നികുതിയും ഫീസും ഉൾപ്പെടെ നിശ്ചിത ശതമാനം തുക വാങ്ങുന്നയാൾ നൽകണം. മേൽപ്പറഞ്ഞ REAL ESTATE നിയമങ്ങളും നിയന്ത്രണങ്ങളും ലംഘിച്ചാൽ ഒരു കോടി റിയാലാണ് പിഴ. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഉടമസ്ഥാവകാശമാണെങ്കിൽ പൊതുലേലത്തിൽ വസ്തു വിൽക്കുകയും പിഴ ചുമത്തുകയും ചെയ്യും. പതിമൂന്ന് സർക്കാർ ഏജൻസികൾ ഉൾപ്പെടുന്ന സമിതി ഈ സംവിധാനത്തിന്റെ നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കും. ഈ സമിതിയിൽ REAL ESTATE അതോറിറ്റി, നീതിന്യായ, നിക്ഷേപ, ആഭ്യന്തര, മുനിസിപ്പൽ, ഗ്രാമകാര്യ മന്ത്രാലയങ്ങൾ, ഭവന നിർമ്മാണ അതോറിറ്റി, സെൻട്രൽ ബാങ്ക്, പ്രത്യേക സാമ്പത്തിക മേഖലാ നഗരവികസന ഏജൻസികൾ എന്നിവയും ഉൾപ്പെടും.
ടൂറിസം രംഗത്ത് ഡെവലപ്മെന്റ്സ് ഉണ്ടാകുമ്പോൾ അതിൻ്റെ എല്ലാവരും വലിയ ഒരു ഷെയർ, അതിൻ്റെ ആ ഗ്രോത്തിൻ്റെയും അതിൻ്റെ വളർച്ചയുടെയും അതിൻ്റെ ഫൈനാൻഷ്യൽ ഇമ്പാക്റ്റൊക്കെ കിട്ടുന്നത് നല്ലൊരു ശതമാനം വിദേശികളാണ്. ഇവിടെ ടൂർ കമ്പനികളായിട്ടും ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലകളിലൊക്കെ നമ്മൾ വിദേശികൾ ധാരാളം ഇൻവെസ്റ്റേഴ്സ് വരികയും അവർക്ക് അതിൻ്റെ ഷെയർ ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡെവലപ്മെന്റ്സ്.
മുസ്ലിങ്ങളുടെ പുണ്യപ്രദേശങ്ങളായ MAKKAH യിലും MADEENA യിലും ഭൂമി സ്വന്തമാക്കുന്നതിന് പ്രത്യേകമായ വ്യവസ്ഥകളും ഉണ്ടായിരിക്കും. മുസ്ലിങ്ങൾക്ക് മാത്രമായിരിക്കും ഈ വിശുദ്ധ നഗരങ്ങളിൽ ഭൂമി വാങ്ങാൻ അനുമതിയുള്ളൂ. അതും നിശ്ചിത മാനദണ്ഡങ്ങൾക്ക് വിധേയമായിരിക്കും. കമ്പനികൾക്ക് അവരുടെ പ്രവർത്തന ആവശ്യങ്ങൾക്കോ ജീവനക്കാരുടെ താമസത്തിനോ വേണ്ടി ഈ നഗരങ്ങളിൽ ഭൂമി വാങ്ങാൻ സാധിക്കും. സൗദി അറേബ്യയിൽ നിയമപരമായി താമസിക്കുന്ന വിദേശികൾക്ക് വ്യക്തിഗത ആവശ്യങ്ങൾക്കായി നിയന്ത്രിത മേഖലകൾക്ക് പുറത്ത് ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. വിദേശ കമ്പനികൾക്ക് രാജ്യത്തുടനീളം അവരുടെ പ്രവർത്തനങ്ങൾക്കോ ജീവനക്കാർക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിനോ വേണ്ടി ഭൂമി വാങ്ങാം. പ്രീമിയം റെസിഡൻസിയുള്ളവർക്ക് നിലവിലുള്ള വ്യവസ്ഥകൾക്ക് കീഴിൽ നേരത്തെ തന്നെ ഭൂമി സ്വന്തമാക്കാൻ അനുമതിയുണ്ട്.
നമുക്കൊരു ഹൈ സ്റ്റാൻഡേർഡ് ലിവിങ് കോമ്പൗണ്ടുകൾ, അതുപോലെ തന്നെ നല്ല പ്രൈം ലൊക്കേഷനിലുള്ള പ്രോപ്പർട്ടികൾ. ഇപ്പോൾ നമ്മൾ തന്നെ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾ അപ്രൂവ്ഡുള്ള ഡെവലപ്പേഴ്സിന് നമ്മൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് സെൽ ഔട്ട് ചെയ്തൊക്കെ ഓഫ് പ്ലാനിൽ ഫോറിനേഴ്സാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അവർ പിന്നെ ജനുവരി മുതൽ സൗദി എസ്പെഷ്യലി ക്യാപിറ്റൽ സിറ്റിയായ റിയാദ്, ജിദ്ദയിലൊക്കെ വളരെയധികം ലൈഫ് സ്റ്റൈലിലൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
സൗദി അറേബ്യയിൽ വലിയൊരു പ്രവാസി മലയാളി സമൂഹമുണ്ട്. പുതിയ നിയമം മലയാളികൾക്ക് സൗദിയിൽ സ്വന്തമായി ഭൂമി വാങ്ങി വീട് വെക്കാനും REAL ESTATE മേഖലയിൽ നിക്ഷേപം നടത്താനും വലിയ അവസരങ്ങൾ തുറന്നുകൊടുക്കും. ഇത് ദീർഘകാലമായി സൗദിയിൽ താമസിക്കുന്നവർക്ക് വലിയ ആശ്വാസമാകും.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ MAKKAH യിലും. Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.